റജബ് മാസത്തിലാണ് ഇപ്പോഴമ്മോളുള്ളത്. റജബദാ ഇരുപത്തിയേഴ് വന്നു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാടുകളിലതാ മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ ഒരു സ്പെഷ്യൽ നോമ്പ് വരാൻ പോകുന്നു. സുന്നത്ത് നോമ്പുകളുടെ കാര്യത്തിലൊന്നും ശ്രദ്ധയില്ലാത്ത, തിങ്കളെടുക്കാത്തവനും വ്യാഴമെടുക്കാത്തവനും മാസത്തിൽ മൂന്നെടുക്കാത്തവൻ പോലും മിഅ്റാജ് നോമ്പിന് വലിയ താല്പര്യമാണ്. എന്തേ മനസ്സിലായോ? അങ്ങനെ ഒരു നോമ്പ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിടത്തും പഠിപ്പിച്ചു തന്നിട്ടില്ല. ലോകത്തൊരൊറ്റ കിതാബിലും മുൻഗാമികളാരും മിഅ്റാജ് നോമ്പെന്ന പേരിലൊരു നോമ്പ് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ അതേ റജബ് ഇരുപത്തിയേഴിനൊരു പോരിശയുണ്ടെന്ന് ചിലരൊക്കെ പറഞ്ഞു. അന്ന് പ്രത്യേക നിസ്കാരമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ തലേ ദിവസത്തിൽ ഒരു പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു. ഉസല്ലി സുന്നത്തൽ മിഅ്റാജ് റക്അത്തൈൻ ലില്ലാഹി തആല, മിഅ്റാജ് നിസ്കാരം ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകൾ നിസ്കരിച്ച് പന്ത്രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ വലിയ പോരിശകളുണ്ടെന്ന് വലിയ വലിയ ഹോജാക്കന്മാർ കിതാബുകളിൽ എഴുതി വെച്ചു. തൻ്റെ കുടുംബത്തിലെ എഴുന്നൂറോളം ആളുകളെ, നരകാവകാശികളായ ആളുകളെ നരകത്തിൽ നിന്ന് ശുപാർശ ചെയ്യുവാനുള്ള അർഹത പോലും ആ നിസ്കാരക്കാരന് നോമ്പുകാരന് കിട്ടുമെന്നൊക്കെ ചിലർ എഴുതി വെച്ചു. അതുപോലെ തന്നെ മിഅ്റാജിന്റെ അന്നൊരു നോമ്പെടുത്താൽ, അതേ റജബ് ഇരുപത്തിയേഴിന്റെ പകൽ നോമ്പെടുത്താൽ അറുപത് കൊല്ലത്തെ നോമ്പിന്റെ പ്രതിഫലമാണെന്ന് ചിലരൊക്കെ എഴുതി വെച്ചു, പറഞ്ഞു. പക്ഷേ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കും. നമ്മളറിയണം, ഈ സമൂഹത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സുന്നി വിഭാഗം അവരേറെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന വ്യക്തിത്വമല്ലേ, അവർ കൂടി അംഗീകരിക്കുന്ന നേതാവല്ലേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ. അദ്ദേഹം അതാ അദ്ദേഹത്തിനൊരു കൊച്ചു ഗ്രന്ഥമുണ്ട്, ഇർഷാദുൽ ഇബാദ്. ആ ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം പറഞ്ഞു, റജബ് മാസത്തിലെ ഇരുപത്തിയേഴിന് നിസ്കരിക്കുന്ന പ്രത്യേക നിസ്കാരമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ചില നിസ്കാരങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അത് തടയപ്പെടേണ്ട നിസ്കാരമാണ്. അത് അധികാരികൾ കണ്ടാൽ അത് തടയണം. അത് നിഷിദ്ധമാണ്, അത് നരകത്തിലേക്കാണ്, വലിയ പാപമാണ് എന്നിവരെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അത് പറയാത്ത പണ്ഡിതന്മാരാരാ ഉള്ളത്? ഒരുപാട് പണ്ഡിതന്മാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. റജബിന്റെ പ്രത്യേകതയെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് വർണ്ണനകൾ വലിയ വലിയ മഹാന്മാരെന്ന് പറയുന്നവർ എഴുതി വെച്ചിട്ടുണ്ട്. ഗസാലി ഇമാമിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബിൽ അത് സ്ഥലം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ അൽ ഗുന്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും അത് സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഹിയുദ്ദീൻ ശൈഖ് വലിയ പോരിശ തന്റെ കിതാബിൽ എണ്ണിപ്പറഞ്ഞ ഈ റജബ് ഇരുപത്തിയേഴിലെ നിസ്കാരം, അതുപോലെ തന്നെ റജബിലെ പ്രത്യേക നിസ്കാരം, ഈ റായിബ് നമസ്കാരം, അതുപോലെ തന്നെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇതൊക്കെ വളരെ കൃത്യമായി വലിയ പുണ്യമുള്ളതെന്ന് പറഞ്ഞ നിസ്കാരം, ആ നിസ്കാരത്തെ സംബന്ധിച്ചാണ് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം ഇർഷാദുൽ ഇബാദ് എന്ന കിതാബിൽ പറയുന്നത്. വലിയ വലിയ മഹാന്മാരുടെ കിതാബിലൊക്കെ ഇതൊക്കെ പുണ്യമുണ്ടെന്ന് രേഖപ്പെടുത്തിയത് നീ കണ്ടാലും നീ വഞ്ചിതനായി പോകണ്ട. ഇതൊക്കെ ബാത്തിലായ നിസ്കാരമാണ്, ബാത്തിലായ ഇബാദത്തുകളാണ്. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, വിദ്യാർത്ഥികൾക്കറിയാമല്ലോ, മുതഅല്ലിമീങ്ങൾ മുതാല നടത്താറുള്ള ഗ്രന്ഥമാണല്ലോ തബ്യീനുൽ അജബ് ബിമാ വറദ ഫീ ഫദ്ലി റജബ്. ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ ലോകത്ത് സ്വഹീഹുൽ ബുഖാരിക്ക് വിശ്വവിഖ്യാതമായ ഫത്ഹുൽ ബാരി എന്ന ലോകപ്രസിദ്ധമായ ഹദീസിന്റെ വ്യാഖ്യാന ഗ്രന്ഥം രചിച്ച ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം അതാ തബ്യീനുൽ അജബ് ബിമാ വറദ ഫീ ഫദ്ലി റജബ്, റജബ് മാസത്തിന്റെ പോരിശയെ സംബന്ധിച്ച് വന്നിട്ടുള്ളവയെ കുറിച്ച് അദ്ദേഹം അത്ഭുതം കൂറുന്ന ഗ്രന്ഥമാണത്. അതിൽ മഹാനവരകൾ പറയുന്നുണ്ട്, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജത്തി. തെളിവിനു കൊള്ളാവുന്ന ഒരൊറ്റ ഹദീസും ആ വിഷയത്തിൽ വന്നിട്ടില്ല. ഏത് വിഷയത്തിൽ? ഏത് വിഷയത്തിൽ തന്നെ മുതഅല്ലിമീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആലോചിക്കണം, പൊതുജനങ്ങൾ ചിന്തിക്ക്. അതിൻ്റെ മറ്റൊരു വശത്തിലേക്ക് വരാനാണ് ഞാനിത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. എന്താണ് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ വാചകം? റജബ് മാസത്തിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന, അതിലേതെങ്കിലും ഒരു ദിവസം നോമ്പിന് പ്രത്യേകതയുണ്ടെന്ന് പറയുന്ന, അതിലേതെങ്കിലും ഒരു സ്പെഷ്യൽ ദിവസത്തിന് പ്രത്യേകതയുണ്ടെന്ന് പറയുന്ന, അതിലേതെങ്കിലും ഒരു പ്രത്യേകമായ രാവിലെ നിസ്കാരത്തിന് പ്രത്യേകതയുണ്ടെന്ന് പറയുന്ന, ഒരു പകലിലെ പ്രത്യേകമായ നോമ്പിന് പുണ്യമുണ്ടെന്ന് പറയുന്ന ഒരൊറ്റ ഹദീസും വന്നിട്ടേ ഇല്ല. എങ്ങനത്തെ ഹദീസ്? സ്വഹീഹായ നിലക്കൊരൊറ്റ ഹദീസും വന്നിട്ടില്ല. അഥവാ വിഷയത്തിൽ വന്നത് മുഴുവനും കളവാണ്, ബാത്തിലാണെന്ന് ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അതേ ഇർശാദുൽ ഇബാദിലതാ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ അവിടെയും രേഖപ്പെടുത്തി. ഇനിയും നവവി ഇമാമിന്റെ കിതാബുകളിൽ വേറെയും അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇനി സഹോദരന്മാരെ ചിന്തിക്ക്, ഇത്ര പണ്ഡിതന്മാർ എതിർത്തിട്ടുള്ള ഇതേ നിസ്കാരം, ഇതേ നിസ്കാരത്തിന്റെ പോരിശ റജബ് മാസത്തിൽ ചെയ്താൽ കിട്ടുന്ന ഇബാദത്തുകളുടെ പോരിശ എങ്ങനെ മുഹിയുദ്ദീൻ ശൈഖിന്റെ കിതാബിൽ സ്ഥലം പിടിച്ചോ? എങ്ങനെ ഇമാം ഗസാലിയുടെ ഇഹ്യയിൽ സ്ഥലം പിടിച്ചോ? ഏതാണ് ഈ കിതാബുകളൊക്കെ? മുഹിയുദ്ദീൻ ശൈഖിനെ കുറിച്ച് നമ്മുടെ നാട്ടുകാരെന്താ പാടി പറയുന്നത്? ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ അമാനില്ലാതെന്നോവർ.
മഹാനായ റബ്ബുൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് മാത്രമല്ലേ സൂറത്തുൻ നജ്മിൽ അത് പറഞ്ഞത്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. സ്വന്തം ഇഷ്ടപ്രകാരം മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും സംസാരിക്കാറില്ല. അവിടുത്തേക്ക് റബ്ബ് വഹി കൊടുക്കുന്നത് ഏറ്റുപറയലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളത്. അതേ മർത്തബയിലേക്ക്, പദവിയിലേക്ക് മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ചതാ മുഹീദ്ദീൻ മാല ചൊല്ലുന്ന ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങള് ഭക്ത്യാദരപൂർവം ചൊല്ലുന്ന മാലയിൽ കാണാം. ശൈഖവറുകൾ പറഞ്ഞു പോലും, ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ, ചൊല്ല് നീ എൻ്റെ ആമാനില്ലാതെന്നോവർ. അള്ള എന്നോട് ചൊല്ല് എന്ന് പറയുമ്പോഴേ ഞാൻ ചൊല്ലാറുള്ളൂ. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് അള്ള പറഞ്ഞു തന്നതല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ശൈഖ് ജീലാനി പറഞ്ഞു എന്ന് ഫുയൂദാത്തു റബ്ബാനിയ എന്ന അവർ ചൊന്ന ബൈത്തിലും ആ വരികൾ അറബി ഭാഷയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ അത് അറബി മലയാളത്തിൽ ഈ മാലപ്പാട്ടിലും അതുണ്ട്. എങ്ങനെ ഇത് കടന്നുകൂടി? അപ്പൊ അള്ള പറഞ്ഞു കൊടുത്തത് കളവാകുമോ? ഇതാണ് എൻ്റെ ജനങ്ങൾ ചിന്തിക്കേണ്ടത്, ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ള പറഞ്ഞതല്ലാത്തതൊന്നും മുഹീദ്ദീൻ ശൈഖ് പറയൂലെന്നാണ് മാലയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലോ ആ മുഹീദ് ആ മുഹീദ്ദീൻ ശൈഖിന്റെ അൽ ഗുന്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വന്നതിനെക്കുറിച്ച് ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല, ഇമാം നവവി റഹിമഹുല്ല, സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല ഇവരൊക്കെ പറയുന്നു അതൊക്കെ ബാത്തിലാണ്, അതൊക്കെ കളവാണ് എന്ന് പറയുമ്പോൾ എവിടെയാണ് പെശക് സംഭവിച്ചത്?